പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡുകൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്കും അറിയിപ്പെത്തി. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension കുടിശ്ശികയായത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ബാധിച്ചതിനാലാണ് പുതിയ അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പോകുന്നത്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന തുക ഒരു ഗഡു വിതരണം ആരംഭിച്ചിരിക്കുന്നു. അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും അതോടൊപ്പം തന്നെ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നും നാളെയുമായി അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന തുക ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് നൽകി തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നടപടി. നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കുടിശ്ശികയുടെ വിതരണം പൂർത്തിയായാൽ ജൂലൈ മാസത്തിൽ ഒരു ഗഡു വീതവും ഓണത്തോടനുബന്ധിച്ച് രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതമോ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നീക്കം. ഇതോടൊപ്പം തന്നെ വിവിധ സ്കീമുകളിലെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുക. ഇതിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ആധാർ, അതോടൊപ്പം തന്നെ ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പർ, മേൽവിലാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അറിയിപ്പുകൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് മാത്രം പഞ്ചായത്തുകളെത്തി ഈ കാര്യങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യത്തിലാണ് നിലവിലെ പുതിയ ക്രമീകരണം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.